ഇസ്രായേലിന്റെ മറ്റൊരു പടയൊരുക്കം. സിറിയൻ അതിർത്തിയിലേക്കാണ് ഇസ്രായേൽ ഇത്തവണ തങ്ങളുടെ സേനയെ വിന്യസിക്കുന്നത്. വിമതർ സിറിയ പിടിക്കുമെന്നുള്ള സാഹചര്യം എത്തിയതോടുകൂടിയാണ് അതിർത്തികളിൽ കരുതൽ കാവൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സേനയുടെയും ഇസ്രായേൽ വ്യോമസേനയുടെയും പ്രത്യേക പ്ലാറ്റൂണുകൾ സിറിയൻ അതിർത്തിയിലേക്ക് വിന്യസിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വലിയ കിടങ്ങുകൾ സിറിയൻ അതിർത്തിയിൽ വലിയ കിടങ്ങുകൾ ഇസ്രായേൽ നിർമ്മിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, സിറിയൻ അതിർത്തിയിലൂടെ ഇസ്രായേലിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി വരുന്നത് പരമാവധി തടയുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ സ്വീകരിക്കുകയാണ്. ആഭ്യന്തര കലഹത്തിൽ കലങ്ങി മറിയുകയാണ് സിറിയ. വിമതസേന ഡമാസ്കസിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. സിറിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വളരെ കരുതലെടുക്കുകയാണ് ഇസ്രായേൽ. ഈ സിറിയയിലെ ഭരണ അട്ടിമറി, രാഷ്ട്രീയ അട്ടിമറി, പട്ടാള അട്ടിമറിയിലൂടെ വിമതസേന അധികാരം പിടിച്ചാൽ ഇസ്രായേലിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമുണ്ടാകരുത്. ഇസ്രായേലിലെ പൗരന്മാർക്ക് അത് ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു വിഷയമായി മാറരുത്. സിറിയയിലെ വിമതസേന, ആ വിമതസേന പിന്നീട് ഇസ്രായേലിന് ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടാകരുത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അതിർത്തികളിൽ കൃത്യമായ സേനാവിന്യാസം ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടവും വിമതസേനയും ഒന്നുപോലെ തന്നെയാണ്. അതേസമയം മറ്റൊരു വിഷയം, സിറിയയിൽ രാഷ്ട്രീയ അട്ടിമറി ഉണ്ടാവുകയും വിമതസേന അധികാരം പിടിക്കുകയും ചെയ്താൽ പിന്നീട് ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൃത്യമായി ഇസ്രായേൽ വിലയിരുത്തുന്നുണ്ട്. നിലവിലെ സിറിയൻ ഭരണകൂടത്തിന്റെ, നിലവിലെ സിറിയയുടെ സൈന്യത്തിന്റെ കയ്യിലുള്ള ആയുധങ്ങൾ, പ്രത്യേകിച്ച് രാസായുധങ്ങളടക്കം ആണവായുധങ്ങളടക്കമുള്ളവ വിമതസേനയുടെ കയ്യിൽ വന്നാൽ അത് പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ഇസ്രായേലിന് മാത്രമല്ല, ലോകത്തിനെ ഒന്നാകെ അത് ബാധിക്കുമെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. ഇസ്ലാമിക ഭീകരവാദത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ലോട്ടറി ആയിരിക്കും അത്. അതുകൊണ്ട് തന്നെ വിമതസേന സിറിയ പിടിക്കുന്ന ഘട്ടത്തിൽ ആ വിഷയത്തിൽ അതുകൊണ്ട് തന്നെ വിമതസേന സിറിയ പിടിക്കുന്ന ഘട്ടമെത്തുകയാണെങ്കിൽ ഇടപെടണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇസ്രായേലും അമേരിക്കയുമൊക്കെ കൃത്യമായൊരു ധാരണയിലെത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അതിർത്തികളിൽ കൃത്യമായ സേനാവിന്യാസം ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു ഭീഷണി സിറിയയിൽ നിന്ന് ഉണ്ടായാൽ ആ നിമിഷം സിറിയയും കടന്നാക്രമിക്കും ഇസ്രായേൽ. സിറിയയെ കടന്നാക്രമിക്കുന്നത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ പലതവണ സിറിയയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായി ഹിസ്ബുള്ളയുടെ വെപ്പൺ സൈറ്റുകളിൽ, ആയുധ കേന്ദ്രങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആയുധശേഷിയെ കുറയ്ക്കുക, ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോകൾ തകർക്കുക, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്ന വിതരണ ശൃംഖല പൂർണ്ണമായും നശിപ്പിക്കുക, ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ വളരെ വേഗം എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രധാനമായും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തുന്നത് എവിടെ നിന്നാണെന്ന് ഇസ്രായേൽ മനസ്സിലാക്കി. അത് സിറിയയിൽ നിന്നാണ്. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ സിറിയയിലേക്ക് എത്തുന്നു. സിറിയയിലെ ഹിസ്ബുള്ള അടക്കമുള്ള ഹമാസ് അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളിൽ, ആ ഡിപ്പോകളിൽ സൂക്ഷിക്കുന്ന ആയുധങ്ങൾ ലെബനൻ സിറിയ അതിർത്തി വഴി ഹിസ്ബുള്ളയ്ക്ക് എത്തുന്നു. ഈ വിതരണ ശൃംഖലയാണ് ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരത്തിന്റെ, ആയുധ സ്രോതസ്സിന്റെ കരുത്ത്. ഈ ശൃംഖല പൂർണ്ണമായും നശിപ്പിക്കുകയായിരുന്നു ആദ്യമായി ഇസ്രായേൽ ചെയ്തത്. ലെബനൻ സിറിയ അതിർത്തിയിലുള്ള കോറിഡോറുകളിൽ, ഇടനാഴികളിലൊക്കെ തന്നെ ആക്രമണം നടത്തി. സിറിയയ്ക്കുള്ളിലുള്ള ആയുധ ഡിപ്പോകളെ തകർത്തു. സിറിയയ്ക്കുള്ളിലുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അങ്ങനെ സിറിയയിലേക്ക് നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം അടുത്തിടെ ഇസ്രായേൽ നടത്തി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിറിയയിലെ ആഭ്യന്തര കലഹം ഇത്രത്തോളം രൂക്ഷമായിരിക്കുന്നത്. ഇതിൽ നിഷ്പക്ഷമായ നിലപാട് തന്നെയാണ് ഇതുവരെ ഇസ്രായേൽ സ്വീകരിച്ചത്. 2 ദിവസം മുമ്പ് സിറിയയുടെ പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഇസ്രായേലിനോട് സഹായം തേടിയിരുന്നു. വിമതർക്കെതിരെയുള്ള യുദ്ധത്തിൽ ഔദ്യോഗിക സേനയെ, സിറിയൻ ഭരണകൂടത്തെ സഹായിക്കാനായിരുന്നു അസദിന്റെ അഭ്യർത്ഥന. എന്നാൽ ആ അഭ്യർത്ഥന ഇസ്രായേൽ സ്വീകരിച്ചില്ല. അത്തരത്തിൽ സിറിയയെ സഹായിക്കുകയാണെങ്കിൽ അതിന് പ്രത്യുപകാരമായി സിറിയയ്ക്കുള്ളിലുള്ള ഇറാന്റെ മുഴുവൻ സേനയെയും പുറത്താക്കുമെന്നായിരുന്നു അസദിന്റെ വാഗ്ദാനം. എന്നാൽ ആ വാഗ്ദാനത്തിൽ പോലും ഇസ്രായേൽ പിടികൊടുത്തില്ല. അതിന് പിന്നാലെ ഇറാൻ സിറിയയിൽ നിന്നും പിൻവാങ്ങുന്നു. ഇറാന്റെ മുഴുവൻ സേനയെയും സിറിയയിൽ നിന്ന് പുറത്തു പോകാനായിട്ട് ഇറാൻ തന്നെ ആവശ്യപ്പെടുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഫോഴ്സിന്റെ മുഴുവൻ അംഗങ്ങളും ഇതിനകം തന്നെ സിറിയ വിട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അസദ് പരാജയപ്പെടുമെന്നുള്ള സാഹചര്യങ്ങൾ പുറത്തു വരുന്നത്. ഓരോരോ പട്ടണങ്ങളായി വിമതസേന പിടിച്ചെടുക്കുകയാണ്. ആദ്യം അലപ്പോ പിടിച്ചു, പിന്നീട് ഹമ പിടിച്ചു, പിന്നീട് ദാര പിടിച്ചു. ഇപ്പോഴിതാ ഡമാസ്കസിനടുത്തേക്ക് കേവലം 100 മൈലിന് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് വിമതസേന. പിടിച്ചു നിൽക്കാനാകാതെ ഔദ്യോഗിക സേന പിന്മാറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ബാഷർ അൽ അസദ് തന്നെ രക്ഷപ്പെട്ടോടി. അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ റഷ്യയിലേക്ക് പലായനം ചെയ്തു. ബാഷർ അൽ അസദ് റഷ്യയിലേക്ക് പലായനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് എന്ന വാർത്തകൾ വരുന്നു. ഈ ഘട്ടത്തിലാണ് തങ്ങളുടെ അതിർത്തികൾ കാരിരുമ്പ് കൊണ്ട് അടച്ച് സുരക്ഷിതമാക്കുന്നത് ഇസ്രായേൽ. അതിർത്തികളിൽ ടാങ്ക് ഭേദ മിസൈലുകൾ നിരത്തിയിരിക്കുന്നു. അതിർത്തികളിൽ കവചിത ടാങ്കുകൾ നിരത്തിയിരിക്കുന്നു. ഇസ്രായേലി എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഏത് നിമിഷവും പറന്നു പൊങ്ങാൻ കണക്കാക്കി എല്ലാ തയ്യാറെടുപ്പുകളുമായി കാത്തിരിക്കുകയാണ്. സിറിയയിലെ രാഷ്ട്രീയ അട്ടിമറി, സിറിയയിലെ ഭരണ അട്ടിമറി സസൂക്ഷ്മം വീക്ഷിക്കുകയാണ് ഇസ്രായേൽ. സിറിയയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി തങ്ങൾക്കുണ്ടായാൽ ആ നിമിഷം സിറിയയെ കത്തിക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെയെല്ലാം തന്നെ ശത്രുപക്ഷത്ത് നിർത്തുകയാണ് ഇസ്രായേൽ. ഇസ്രായേലും അമേരിക്കയും അടങ്ങുന്ന സഖ്യം ഇസ്ലാമിക ഭീകരതയുടെ ഏറ്റവും വലിയ ശത്രുവാണ്, അവരുടെ ഏറ്റവും വലിയ വേദനയാണ്, അവരുടെ ഏറ്റവും വലിയ ഭീഷണിയാണ്. ആ ഭീഷണി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സിറിയക്കെതിരെയും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ശക്തമായ ആക്രമണം സിറിയയ്ക്കുള്ളിൽ നടക്കുന്നു. ആഭ്യന്തര കലഹം രൂക്ഷമാണ്. ആ ആഭ്യന്തര കലഹത്തിന്റെ നേട്ടം തീവ്രവാദികൾ എടുക്കരുത്, ഇസ്ലാമിക ഭീകരവാദികൾ എടുക്കരുത് എന്ന നിലപാട് തന്നെയാണ് ഇസ്രായേലിൻ്റെത്. അതുകൊണ്ട് തന്നെയാണ് ദിവസങ്ങൾക്ക് മുൻപ് ഇറാന്റെ സൈന്യത്തെ പൂർണ്ണമായും പുറത്താക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നില്ല, റഷ്യ വഴി ഈ ആവശ്യം സിറിയയെ അറിയിക്കുകയായിരുന്നു. ഈ ഇറാന്റെ സഹായങ്ങൾ തേടരുത്, ഈ സാഹചര്യത്തിൽ ഇറാന്റെ പിന്തുണ തേടരുത്, ഇറാന്റെ സൈന്യത്തിന്റെ സഹായം നിങ്ങൾ തേടരുത്, ഇറാന്റെ സൈന്യത്തെ സിറിയയ്ക്കുള്ളിലേക്ക് അടുപ്പിക്കരുത്. ഇതായിരുന്നു ഇസ്രായേലിന്റെ നിർദ്ദേശം. ഇത് റഷ്യ കൃത്യമായി സിറിയ അറിയിക്കുന്നു. ഒടുവിൽ സിറിയ ഇറാനെ പുറന്തള്ളുന്നു. പുറന്തള്ളുന്നതിന്റെ ഭാഗമായി സ്വന്തം സൈന്യത്തെ ഇറാൻ സ്വന്തം സൈന്യത്തെ സിറിയയിൽ നിന്ന് പിൻവലിക്കേണ്ട സാഹചര്യം ഇറാൻ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ സ്വന്തം ജനതയെ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ ഇസ്ലാമിക ഭീകരതയുടെ അടിവേരറുക്കുന്നതിനുള്ള നടപടികളാണ് പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.